ഇനി ദേശീയപാതയോടടുത്ത് ജനവാസ മേഖലയിൽ പുലിയിറങ്ങിയതായി സംശയം. thrissur Koratty ചിറങ്ങരയിൽ ഇന്നലെ രാത്രി എട്ടരയോടെയാണ് പുലിയെന്ന് സംശയിക്കുന്ന ഒരു ജീവിയെ കണ്ടത്. പുലിയുടേതെന്ന് സംശയിക്കുന്ന ദൃശ്യങ്ങൾ സി സി ടി വിയിൽ പതിയുകയും ചെയ്തിട്ടുണ്ട്.
അവിടെ പട്ടിക്കുട്ടി കാണാനില്ല. അപ്പോൾ നമ്മളതിൻ്റെ നമ്മളതിൻ്റെ അടുത്ത് അന്വേഷിച്ചു, അന്വേഷിച്ചിട്ടും കണ്ടെത്തിയില്ല. പിന്നെ ക്യാമറ സെർച്ച് ചെയ്തപ്പോഴാണ് ക്യാമറയിൽ ഇങ്ങനെ കണ്ടത്. നമ്മൾ പുലിയാണെന്നാണ് ഞങ്ങൾക്ക് തോന്നിയത്. ഉടനെ തന്നെ ഞങ്ങളിപ്പോൾ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു, എല്ലാവരും വന്നു. അവർ പരിശോധിച്ച് പിന്നെ ഫോറസ്റ്റുകാരോട് വിളിച്ചിട്ടുണ്ടെന്ന് പോലീസുകാർ പറഞ്ഞത്. അങ്ങനെയാണ് ഞങ്ങൾ സംശയത്തിൽ നിൽക്കണു. ചെയ്തത് പുലി വന്നത് താഴത്തെ ഒരു കാടായ ഭാഗമാണ്. അവിടെ നിന്നാണ് പുലി മതിൽ ചാടി വന്ന് ആ മതിലിൻ്റെ അവിടെ ചാടിയിട്ട് പട്ടിക്കുട്ടിയെ കൊണ്ട് പിടിച്ചാടി പോണതായിട്ട് ബൈക്കിൽ മതിൽ ചാടി പോയത് നമ്മൾ കണ്ടത്.
ലിഷോയ് വിവരങ്ങൾ നൽകും. ലിഷോയ്, നീളം വാലൊക്കെയാണ് കണ്ടിട്ട് പുലി പോലെയൊക്കെ തോന്നുന്നുണ്ട്. വനപാലകർ അതിലൊരു സ്ഥിരീകരണം വരുത്തിയോ?
ആ, ഇല്ല, വനപാലകർ അതിൽ സ്ഥിരീകരണം നടത്തിയിട്ടില്ല. കാരണം ഇത് ദേശീയപാതയോരത്താണ്. അതായത് കൊരട്ടിയിൽ നിന്ന് അങ്കമാലിക്കും ഇടയിൽ പ്രധാനമായും അതൊരു നഗരത്തിനോട് ചേർന്നുള്ള ഒരു പ്രദേശം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. അവിടെയാണ് ഈ പുലിയെന്ന് സംശയിക്കുന്ന തരത്തിൽ സി സി ടി വി ദൃശ്യങ്ങൾ ലഭ്യമായിരിക്കുന്നത്. ഇത് വലിയ കാട്ടുപൂച്ചയാണോ എന്നുള്ള ഒരു സംശയവുമുണ്ട്. കാരണം മറ്റൊന്നുമല്ല, പലയിടങ്ങളിലും പുലിയെന്ന് സംശയിക്കുന്ന തരത്തിലുള്ള ജീവിയെ കണ്ട് അതിനുശേഷം കാട്ടുപൂച്ചയാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ചിറങ്ങര സ്വദേശി ധനേഷിന്റെ വീട്ടിലാണ് ഇന്നലെ രാത്രി ഏകദേശം ഏഴരയോടുകൂടി ഈ സംഭവം ഉണ്ടായത്. ആ പട്ടിയുടെ പട്ടിയുടെ കുര കേട്ടാണ് ഈ വീട്ടുകാർ പുറത്തേക്ക് ഇറങ്ങുന്നത്. ആ സമയത്ത് പട്ടിയെ കാണാനുണ്ടായിരുന്നില്ല. പിന്നീട് സി സി ടി വി പരിശോധിച്ചപ്പോഴാണ് ഈ സംഭവം സി സി ടി വിയിൽ പതിഞ്ഞിരിക്കുന്നത്. എന്തായാലും പോലീസ് എത്തി പരിശോധന നടത്തി. പക്ഷേ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇത് സ്ഥിരീകരിക്കേണ്ടിയിരിക്കുന്നു. അതിനുശേഷമായിരിക്കും തുടർ നടപടികൾ സ്വീകരിക്കുക.
ശരി ശരി.